നമ്മുടെ ശരീരം നന്നായിട്ട് നിറം വയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കവിൾ തുടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ സ്മൂത്തിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല നാച്ചുറലായിട്ടൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സ്മൂത്തി കൂടിയാണിത്. ഈ ഒരു സ്മൂത്തി നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം മാത്രം കുടിച്ചാൽ മതിയാകും. നിങ്ങൾക്ക് ജസ്റ്റ് വൺ മന്ത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലാവും. അത്രയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്മൂത്തി കൂടിയാണിത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കാൻ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഓട്സ് ആണ്. ഞാനിവിടെ ഓട്സ് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഓട്സ് ആണ് വേണ്ടത്. ഒരു ആക്കുള്ള കണക്കാണ് കേട്ടോ പറയുന്നത്. രണ്ടര ടേബിൾ സ്പൂണോളം ഓട്സ് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നല്ല കുതിർത്ത ആൽമണ്ട്സ് ആണ്. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ആൽമണ്ട്സ് ആണ് നമുക്ക് കുതിർത്തി എടുക്കേണ്ടത്. ഇത് തലേ ദിവസം നിങ്ങൾ വെള്ളം ആഡ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നന്നായിട്ട് ഇതുപോലെ കുതിർന്ന് കിട്ടും. ഇതുപോലെ കുതിർന്ന് വന്നതിന് ശേഷം വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, എങ്കിലേ നമുക്ക് ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരു ഏഴെട്ട് ആൽമണ്ട്സ് നമുക്ക് എടുക്കാം. ആ ഒരു പുറത്തെ സ്കിന്നൊക്കെ മാറ്റിയതിന് ശേഷം ദാ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ആൽമണ്ട്സ് റെഡിയാക്കി എടുക്കേണ്ടത്. എന്നിട്ട് ഇത് ഒരു എട്ടെണ്ണം വരെ, ഇപ്പോൾ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ആൽമണ്ട്സ് വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു എടുത്തതിന് ശേഷം ഇതും കൂടിയിട്ട് നമുക്ക് ആ ഒരു കുക്ക് ചെയ്ത ഓട്സിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമുക്ക് വേണ്ടത് ബനാനയാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു ബനാന നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കാം, നിങ്ങൾക്ക് മുഴുവനോടായിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓൾറെഡി റെഡിയാക്കി വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു മീഡിയം സൈസ് മതിയാവും. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റോബസ്റ്റയാണ് കേട്ടോ. നിങ്ങൾക്ക് റോബസ്റ്റയോ അല്ലെങ്കിൽ കുഞ്ഞു പഴം ഉണ്ടല്ലോ അതായാലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു റോബസ്റ്റ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പംകിൻ സീഡാണ്. ഇത് ഒന്നര ടേബിൾ സ്പൂണോളം നമുക്ക് എടുക്കാം കേട്ടോ. സീഡ്സ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ആൽമണ്ട്സ് കുതിർക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സീഡ്സ് അതിലിട്ടിട്ട് കുതിർത്തി എടുക്കാം. അങ്ങനെ ആയാലും നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ ജസ്റ്റ് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ആവശ്യമാണ്. നമുക്ക് ഒരു കുഞ്ഞു ക്യാരറ്റ് ആണെങ്കിൽ നമുക്ക് ഓക്കെയാണ്, വലുതാണെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഒരു പകുതി മാത്രമേ എടുക്കാം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു ടേസ്റ്റ് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കേണ്ടത്. നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ക്യാരറ്റ്. അപ്പോൾ ഇതെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ജസ്റ്റ് ഈ ഒരു കാണുന്നതിന് ഒരൊറ്റ പീസ് മാത്രം മതിയാ മതിയാകും, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒരു പീസ് മാത്രം മതിയാകും. ജ്യൂസായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ജ്യൂസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് നല്ല കുറുകിയ പരുവത്തിൽ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഈ ഒരു രീതിക്ക് വേണം നിങ്ങളിത് റെഡിയാക്കി എടുക്കേണ്ടത്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്മൂത്തി യൂസ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് വൺ മന്ത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള ആ ഒരു തിളക്കം നമ്മുടെ ഫേസിന് മനസ്സിലാകും. ഫേസ് നന്നായിട്ട് നിറം വയ്ക്കാനും അതുപോലെ കവിൾ നന്നായിട്ട് തുടുക്കാനൊക്കെ നമുക്കിത് യൂസ്ഫുള്ളാണ്. ഈ ഒരു സ്മൂത്തി ഈ ഒരു പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. ഇപ്പോൾ രാവിലെ കുടിക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കുടിക്കാം, വൈകിട്ട് കുടിക്കാം. നിങ്ങൾക്ക് എപ്പോഴാണോ ടൈമുള്ളത് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കുടിക്കാം. ഇത് വീക്കിലി ഒരു രണ്ട് വട്ടം അല്ലെങ്കിൽ മൂന്ന് വട്ടം അത്രയും മാത്രം നിങ്ങൾ കുടിച്ചാൽ മതിയാകും. ഡെയിലി കുടിക്കേണ്ട ഒരാവശ്യമില്ല. ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം നിങ്ങൾക്ക് ഒരാഴ്ചയിൽ കുടിച്ചാൽ മതിയാകും. പക്ഷേ നിങ്ങൾ വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്താലായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരാഴ്ചയിൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കുടിച്ചിട്ട് നിങ്ങൾ നിർത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. എന്ത് കാര്യമായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടം വെച്ച് കുടിക്കുക. അങ്ങനെ നിങ്ങൾ വൺ മന്ത് കുടിക്കുക. വൺ മന്ത് കുടിച്ചിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടിയിരിക്കും. നിങ്ങളുടെ സ്കിന്നിന് ആ ഒരു അത്രയ്ക്കുള്ളൊരു ചേഞ്ച് മനസ്സിലാവും. നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു നിറം വയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.